ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എണ്ണമാങ്ങ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് വർഷങ്ങളോളം കേടുകൂടാതെ ഇരിക്കുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ ഒരു പീസ് മാത്രം മതി നമുക്ക് ചോറോ അല്ലെങ്കിൽ കഞ്ഞിയൊക്കെ കുടിക്കാൻ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ മാങ്ങയൊക്കെ കിട്ടുന്ന സീസൺ ആയതുകൊണ്ട് തന്നെ തീർച്ചയായും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ എല്ലാവരും. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മാങ്ങയൊക്കെ കിട്ടാത്ത സീസണിലൊക്കെ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് കേടുകൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ മാങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ. ഒരു നാല് അഞ്ച് മാങ്ങകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ മാങ്ങ എടുത്തിട്ടുണ്ടെങ്കിൽ ചെറിയ അളവിലേ നമുക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ചെറിയ അളവിൽ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. മാങ്ങ നല്ലപോലെ കഴുകി തുടച്ചിട്ട് വേണം എടുക്കാൻ. വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല. അല്ലെങ്കിൽ മാങ്ങയിൽ വെയിൽ കൊള്ളിച്ചിട്ട് എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നല്ലപോലെ ക്ലീൻ ആക്കിയിട്ട് എടുക്കണം. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ പെട്ടെന്ന് കേടുവരും. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഈ എണ്ണമാങ്ങ തയ്യാറാക്കാൻ എടുക്കുന്ന മാങ്ങ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഉള്ളത് എടുക്കുക കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചതൊന്നും എടുക്കരുത്. ചിലപ്പോൾ നമ്മൾ തലേ ദിവസമൊക്കെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതൊന്നും എടുക്കരുത് കേട്ടോ. അതൊന്നും എടുത്താൽ പെട്ടെന്ന് ഈ മാങ്ങ ചീത്തയായി പോകും. അപ്പോൾ മാങ്ങൻ്റെ രണ്ട് ഭാഗവും ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ മൂത്ത് വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല മൂത്ത മാങ്ങയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ചെറിയ രീതിയിൽ കളർ മാറിയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ഇതാ ഇതുപോലെ മുറിച്ചെടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ചെറുതാക്കി എടുക്കണം കേട്ടോ. അതായത് നീളത്തിൽ തന്നെയാണ് നമ്മൾ വീണ്ടും മുറിച്ചെടുക്കുന്നത്. എന്നിട്ട് നീളത്തിൽ മുറിച്ചിട്ട് അതിൻ്റെ സെൻറ്റർ വശം വീണ്ടും ഒന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ അതേ രീതിയിലാണ് ആക്കിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് നാട്ടുമാങ്ങ തന്നെയാണ്. അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ മുറിച്ചിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ട് സെൻറ്ററും കൂടി ഒന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തിട്ടുള്ള മാങ്ങയൊക്കെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് നല്ല കട്ടിയിൽ മുറിച്ചെടുക്കരുത്. കനം കുറഞ്ഞ രീതിയിലൊന്ന് മുറിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഈ മാങ്ങ നമ്മൾ കട്ട് ചെയ്യാൻ എടുക്കുന്ന കത്തിയാണെങ്കിലും അതുപോലെ തന്നെ ഈ ഒരു കട്ടിങ് ബോർഡാണെങ്കിലും പിന്നെ നമ്മൾ ഈ കട്ട് ചെയ്തിട്ട് ഇടുന്ന പാത്രമാണെങ്കിലും എല്ലാം തന്നെ നല്ല പോലെ ക്ലീൻ ആക്കിയിട്ട് വെള്ളമില്ലാത്ത രീതിയിൽ വേണ്ടിയിട്ട് എടുക്കാനും. വെള്ളത്തിൻ്റെ ചെറിയൊരു അംശം പോലും ഉണ്ടെങ്കിൽ മാങ്ങ പെട്ടെന്ന് ചീത്തയായി പോവും. അപ്പോൾ അതാ മാങ്ങയൊക്കെ ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം ഇത്. അപ്പോൾ ഈ ഒരു എണ്ണമാങ്ങ തയ്യാറാക്കുമ്പോൾ വിനാഗിരിയൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ സ്റ്റൗവിൽ. നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം അതിലേക്കൊരു നാല് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കുറച്ച് കുറച്ച് എടുത്തിട്ട് നമുക്ക് വറുത്ത് കോരി എടുക്കണം. എണ്ണ നല്ല ചൂടായതിൻ്റെ ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ മാങ്ങ നമുക്കൊന്ന് വറുത്ത് കോരി എടുക്കാനും. പിന്നെ അതുപോലെ തന്നെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആയി കിട്ടും.
അപ്പോൾ എണ്ണയൊക്കെ ചൂടായിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് മാങ്ങയാണ് ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനെടുത്ത മാങ്ങക്ക് കുറച്ച് ദശ കൂടുതലുള്ള മാങ്ങയാണ്. അപ്പോൾ അതുകൊണ്ട് ഫ്രൈ ചെയ്തെടുക്കാൻ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ ദശ കുറഞ്ഞ മാങ്ങയ്ക്കാണെങ്കിൽ, അതായത് കട്ടി കുറവുള്ള മാങ്ങയ്ക്കാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു നാല് മിനിറ്റ് ആയപ്പോഴേക്കും ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി എണ്ണയിൽ നിന്നും കോരി മാറ്റാം. നല്ലപോലെ എണ്ണ വാർത്തതിൻ്റെ ശേഷം വേണം കേട്ടോ എടുക്കാനും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത്യാവശ്യം കട്ടിയുള്ള മാങ്ങ ആയതുകൊണ്ടാണ് ഇങ്ങനെ. കട്ടി കുറഞ്ഞ മാങ്ങയാണെങ്കിൽ നല്ലപോലെ നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഇത്രയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മാങ്ങ കഷ്ണങ്ങളും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നാല് തവണയായിട്ടാണ് കേട്ടോ എല്ലാം കൂടി ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. കുറച്ചും കൂടി കൂടുതലായിട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് ഇട്ടിട്ട് പിന്നെ വറുത്ത് കോരി എടുക്കാം കേട്ടോ. പക്ഷേ നമ്മൾ ഈ എണ്ണ പിന്നീട് നമ്മൾ ഈ ഒരു അച്ചാറിലേക്ക് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അത് വേസ്റ്റ് ആവും. അപ്പോൾ അത് മുഴുവൻ മാങ്ങ ഇതുപോലെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ വറുക്കണീൻ്റെ മുന്നേ മാങ്ങയൊക്കെ മുറിച്ചപ്പോൾ കണ്ട ഒരുപാട് പീസുകളുണ്ടായിരുന്നു. ഇപ്പോൾ വറുത്ത് കോരിയപ്പോൾ കണ്ട അതിൻ്റെ അളവൊക്കെ ഒന്ന് കുറഞ്ഞു.
എണ്ണ
മാങ്ങ തയ്യാറാക്കുമ്പോൾ എപ്പോഴും നമ്മൾ കുറച്ചധികം തന്നെ മാങ്ങ എടുക്കണം. അപ്പോൾ ഇനി എണ്ണമാങ്ങ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
എരിവുള്ള
എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് കേട്ടോ ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവില്ലാത്തതൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ടര മൂന്ന് ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം കായപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ ഒന്നര ടീസ്പൂണോളം ഉലുവ വറുത്ത് പൊടിച്ചതും കൂടെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെടുക്കണ മാങ്ങക്കനുസരിച്ചായിരിക്കണം മസാലകളൊക്കെ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ല പുളിയുള്ള മാങ്ങയാണ് നമ്മൾ എടുത്തുകൊണ്ട് വെച്ചെങ്കിൽ അത്യാവശ്യം ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം തന്നെ നല്ല പോലെ ഒന്ന് ചൂടാക്കി എടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇത് നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം ഒരു നല്ലൊരു മണം വരും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മാങ്ങ പീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതവിടെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാങ്ങ പീസൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം തന്നെ നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലപോലെ മസാല പിടിക്കണമെങ്കിൽ ഈ ഒരു എണ്ണ മാങ്ങ തയ്യാറാക്കുന്നത് നമ്മൾ പെട്ടെന്ന് പെട്ടെന്നൊന്നും പറ്റൂല, സാവധാന രീതിയിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അതായത് കുറച്ച് ക്ഷമയോടുക്കനെ വേണം ഈ ഒരു എണ്ണമാങ്ങ തയ്യാറാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മസാലകളൊക്കെ ഈ ഒരു മാങ്ങൻ്റെ പീസിൽ നല്ലപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി മസാലകൾ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതായത് മാങ്ങ നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു എണ്ണ ഉണ്ടല്ലോ, അതന്നെ ഒഴിച്ചു കൊടുക്കാം. കൂടുതലായിട്ടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, രണ്ട് ടീസ്പൂൺ മാത്രം മതി. എണ്ണമാങ്ങ തയ്യാറാക്കുമ്പോൾ നല്ലെണ്ണ ഉപയോഗിക്കുക, അതാകുമ്പോൾ കൂടുതൽ കാലം കേടുവരാതെ ഇരിക്കും. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടും ഇതുപോലെ തന്നെ ഒരു മൂന്ന് മിനിറ്റോളം തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ, എന്നാലേ നല്ലപോലെ പിടിക്കുള്ളൂ.
അപ്പോൾ എണ്ണമാങ്ങയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഏത് പാത്രത്തിലേക്കാണോ മാറ്റണമെന്ന് വെച്ചെങ്കിൽ ആ ഒരു പാത്രം നല്ലപോലെ ക്ലീൻ ആയിട്ട് വേണം. അതായത് വെള്ളമൊന്നും ഇല്ലാത്ത പാത്രം വേണം കേട്ടോ. നല്ല എരിവോട് കൂടിയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഒരു പഴയകാല റെസിപ്പിയും കൂടിയാണ് ഇത്. നമ്മളിനി എടുത്ത് വെക്കുന്നത് ഭരണിയിലാണോ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെയൊക്കെ കുപ്പിയിലാണെങ്കിൽ നല്ലപോലെ കഴുകിയതിൻ്റെ ശേഷം വെയിലത്ത് വെച്ചിട്ട് നല്ലപോലെ ഉണക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് വേണം ഇത് അതിലേക്ക് ആക്കി വെക്കാൻ. എന്നിട്ട് അതിലാക്കി വെച്ചതിൻ്റെ ശേഷം അതിന് മുകളിൽ കുറച്ചും കൂടെ ഒന്നോ രണ്ടോ ടീസ്പൂണും കൂടെ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് മൂന്നോ നാലോ വർഷം വരെയൊക്കെ കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ എണ്ണമാങ്ങ തയ്യാറാക്കി നോക്കാത്തവരൊക്കെ ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കട്ടെ. വളരെ എളുപ്പമാണ് തയ്യാറാക്കാൻ. നമുക്ക് കുറച്ച് സമയം എടുത്തിട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഉപകാരപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.